തീർത്തും അപ്രതീക്ഷിതമായി ജീവിതത്തിലെ വലിയൊരു വിഷമഘട്ടത്തിലൂടെയാണ് കാവ്യ മാധവൻ ഇപ്പോൾ കടന്നു പോകുന്നത്. തന്റെ അച്ഛൻ സാധാരണ ഒരു മനുഷ്യനാണ് എന്നുണ്ടെങ്കിൽ പോലും കാവ്യയുടെ കണ്ണുകളിൽ അദ്ദേഹം വലിയൊരു ദൈവമായിരുന്നു. ജനിച്ചു വീണ അന്നു മുതൽ തന്നെ തന്റെ ജീവിതത്തിന് എല്ലാ സംരക്ഷണവും ഒരുക്കിയ അച്ഛനെ നഷ്ടപ്പെട്ട വേദനയിലാണ് കാവ്യ മാധവനും സഹോദരനായ മിഥുനും ഇന്ന് എന്ന് പറഞ്ഞേ മതിയാകൂ. ഹൃദയാഘാതം മൂലമായിരുന്നു മാധവൻ സർ മരണപ്പെട്ടത്. നാല് ദിവസം മുൻപായിരുന്നു അദ്ദേഹത്തിന് വിയോഗം സംഭവിച്ചത്. തൊട്ടു പിന്നാലെ ദിലീപിന്റെയും കാവ്യ മാധവന്റെയും സിനിമാ സുഹൃത്തുക്കളൊക്കെ തന്നെയും മാധവൻ സാറിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടും അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടും കാവ്യ മാധവന്റെ കൊച്ചിയിലെ വീട്ടിലേക്ക് എത്തിയിരുന്നു. അതേസമയം കാവ്യയുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് മഞ്ജു വാര്യറും എത്തിയിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കാവ്യയുടെ വീട്ടിലേക്കൊന്നും മഞ്ജുവിന് എത്തിച്ചേരാൻ സാധിച്ചിരുന്നില്ല. അതിനു പകരമായി ആദരാഞ്ജലി അർപ്പിച്ചു എന്നായിരുന്നു പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇതിന്റെ സത്യാവസ്ഥകൾ അറിയില്ല എന്നുണ്ടെങ്കിൽ പോലും മഞ്ജു തീർച്ചയായിട്ടും ആദരാഞ്ജലി അർപ്പിച്ചിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ പറയുന്നത്. ദിലീപും മഞ്ജു വാര്യറും ഭാര്യ ഭർത്താക്കന്മാരായിരുന്ന സമയത്ത് ദിലീപിന്റെയും കാവ്യ മാധവന്റെയും സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് കാവ്യയോടൊപ്പം മാധവൻ സാറും ദിലീപിനോടൊപ്പം മഞ്ജുവും എത്തുമായിരുന്നു. അവിടെ വെച്ചുള്ള പരിചയമായിരുന്നു മഞ്ജുവിന് മാധവൻ സാറിനെ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത അറിഞ്ഞ് തീർച്ചയായിട്ടും മഞ്ജു വാര്യർ ആദരാഞ്ജലി അർപ്പിച്ചിട്ടുണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ മഞ്ജുവിൽ നിന്നും അങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ സന്തോഷം തന്നെയാണ് എന്നും പറയുന്നു. കാവ്യയ്ക്കും അതൊരു ആശ്വാസം തന്നെ ആയിരിക്കുമെന്നുമാണ് ആരാധകർ പറയുന്നത്. എന്തൊക്കെയായാലും നിരവധി പേരാണ് കാവ്യ മാധവന്റെ അച്ഛന്റെ വിയോഗ വാർത്ത അറിഞ്ഞ് സിനിമാ മേഖലയിൽ നിന്നും തന്നെ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടെത്തിയത്. അഭിനയ മേഖലയുമായിട്ട് യാതൊരു ബന്ധവും മാധവൻ സാറിന് ഇല്ല എന്നുണ്ടെങ്കിൽ പോലും കാവ്യ മാധവൻ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച അന്നു മുതൽ തന്നെ കാവ്യയ്ക്ക് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് അച്ഛൻ മാധവൻ സാറായിരുന്നു ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കും പൊതുപരിപാടികളിലും വേദിയിലുമൊക്കെ തന്നെയും തുണയായി എത്തിയിരുന്നത്. അവിടെ വെച്ചുള്ള പരിചയമായിരുന്നു സിനിമാ താരങ്ങളുമായിട്ടും സിനിമാ അണിയറ പ്രവർത്തകരുമായിട്ട് മാധവൻ സാറിന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അഭിനയ മേഖലയിൽ നിന്നും ഒരുപാട് പേരെ പരിചയമുണ്ട്. ഇവരൊക്കെ തന്നെയും ഇപ്പോൾ ആദരാഞ്ജലി അർപ്പിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. നാല് ദിവസം മുൻപായിരുന്നു മാധവൻ സാർ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിന്റെ വേദനയിൽ തന്നെയാണ് മകളായ കാവ്യ മാധവനും മകനായ മിഥുനും. ദിലീപും ഇവരുടെ ദുഃഖത്തിൽ ഏറെ പങ്കുചേരുന്നുണ്ട്. ദിലീപിനും ഇത് താങ്ങാവുന്നതിലും ഏറെ തന്നെയാണ്. എന്തൊക്കെയായാലും കാവ്യ എത്രയും പെട്ടെന്ന് തന്നെ പഴയതുപോലെ സന്തോഷവതിയാകട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം.